ERNAKULAM ജില്ലയിലെ ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഉദ്ദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ URGENT SALE list ചെയ്തിരിക്കുന്ന 6 വർഷം മാത്രം പഴക്കമുള്ള FULLY FURNISHED വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties-ൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിലെ ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി CHUNANGAMVELIയിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോലി ആവശ്യാർത്ഥം കുടുംബസമേതം വിദേശത്ത് സെറ്റിൽഡ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉടമ ഇപ്പോൾ ഈ വീട് URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 5.5 മീറ്റർ വീതിയുള്ള വിശാലമായിട്ടുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ഈ ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ എമ്പാടും ലഭിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കണ്ണിന് ഇമ്പമേകുന്ന മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വിശാലമായ ഇന്റേണൽ ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഇന്റർലോക്ക് പാകിയ വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള വിശാലത ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തുമായി നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ALUVA PERUMBAVOOR സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഉദ്ദേശം 1 കിലോമീറ്ററും ALUVA ടൗണിലേക്ക് 3.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 13 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിന്റെ വശങ്ങൾ മുഴുവനായും നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. പെർ സെന്റിന് 8.5 ലക്ഷം രൂപ വില വരുന്ന ഒരു വിശാല ഗേറ്റഡ് വില്ല ാണ് ഈ മനോഹര ഭവനം ലാഭവിലയിൽ താങ്കളെ കാത്തിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റാണ് പാകിയിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഈ സിറ്റ് ഔട്ടിൽ മൂന്നോ നാലോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന മുൻഭാഗത്തെ ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസ് തന്നെയാണ് നമുക്കിവിടം സജ്ജമാക്കിയിട്ടുള്ളത്. FULLY FURNISHED ആയിട്ടാണ് ഈ ഭവനം നമുക്ക് സ്വന്തമാക്കുവാനായി കഴിയുക. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 8ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഈ ഡൈനിങ് ഏരിയ സ്പേസിന് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ നമ്മെ സ്വീകരിച്ചാനയിക്കുക. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യത്തിൽ ഇലക്ട്രിക് ചിമ്മിണി സഹിതം സൗകര്യപ്പെടുത്തിയിട്ടാണ് ഈ വിശാല കിച്ചൺ ഒരുക്കി നൽകിയിട്ടുള്ളത്. ധാരാളം കബോർഡുകളുള്ള നിരവധി സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു സെക്കൻഡറി കിച്ചൺ കൂടി നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. സെക്കൻഡറി കിച്ചൺ വിശദാംശങ്ങളിൽ നിന്ന് ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ക്യൂൺ സൈസിലുള്ള വലിയൊരു കോട്ട് നമുക്ക് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിലായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഹിൻഡ്വെയർ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമും ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം FULLY FURNISHED ആയിട്ടാണ് ഈ വീട് നമുക്ക് സ്വന്തമാക്കുവാനായി കഴിയുക. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ആ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി SS square ട്യൂബും അതിൽ ഗ്ലാസും നൽകിയിട്ടുണ്ട്. കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിന്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഒട്ടും സ്ഥലം കളയാതെ നല്ല രീതിയിലുള്ള സ്പേസ് യൂട്ടിലൈസേഷനാണ് ഈ വീട്ടിൽ നമുക്ക് അനുഭവിക്കാനായി കഴിയുക. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളേത് സമാനമായി തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു കോട്ടും ബെഡും തന്നെ നമുക്ക് സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ആ വീടിൻ്റെ അവസാന ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ വീട്ടിലെ അവസാന ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെയും 2 പാളിയുടെയും ഇരട്ട ജനാലകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളും സഹിതം അർജന്റ് സെയിൽ ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഫുള്ളി ഫർണിഷ്ഡായി ലാഭവിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും താങ്കളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീണ്ടും കാണും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.